ശാരീരിക പരിമിതികൾക്കിടയിലും വിജയത്തിന്റെ ഉയരങ്ങൾ കീഴടക്കി ഒരു ബാലൻ. തളർന്ന കാലുകൾക്ക് പകരം കരുത്തേകിയ മാതാപിതാക്കളോട് ചേർന്ന് നിന്നുകൊണ്ട് മാതൃകയാകുകയാണ് വരാപ്പുഴ അതിരൂപത വടുതല സെന്റ് ആന്റണീസ് ഇടവകാംഗങ്ങളായ സിൽവേരി അനീന ദമ്പതികളുടെ മകനായ ആന്റണി റയാൻ എന്ന ഈ 11 വയസ്സുകാരൻ.
റിയാന് താങ്ങും തണലുമാകുന്നത് അമ്മയായ അനീനയും പിതാവായ സിൽവാരിയുമാണ്. ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഓർത്ത് മനസ്സ് വിഷമിക്കുമ്പോൾ, മനം നോകുമ്പോൾ പല അമ്മമാരും മൂലയ്ക്കൊതുങ്ങാറാണ് പതിവ്. എന്നാൽ അനീന അതല്ല ചെയ്തത്. പകരം മകൻ്റെ ആത്മവിശ്വാസം വളർത്താൻ എന്താണ് ചെയ്യേണ്ടത്, അവനെ സമൂഹത്തിൽ ഉയർത്താൻ എന്ത് ഇടപെടലാണ് മാതാപിതാക്കളായി ഞങ്ങൾ ചെയ്യേണ്ടത് തുടങ്ങിയ ആശയങ്ങളായിരുന്നു അനീനയിലും അതുപോലെ സിൽവാരിയിലും ഉയർന്നു വന്നത്.
ഇപ്പം നമ്മുടെ റയാൻ ഇപ്പം നമ്മൾ പോണ്ടിച്ചേരിയിൽ നാഷണൽ ലെവലാണ് വന്ന് നിൽക്കുന്നത്. നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിലാണ് ഇപ്പം ലാസ്റ്റ് നമ്മൾ പോയത്. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ഒരു ലെവൽ എത്തുമെന്നൊരു എക്സ്പെക്റ്റേഷനിലല്ല നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇവന് ആ ഒരു സ്റ്റേജിലായിരുന്നു നമ്മുടെ കയ്യിൽ കിട്ടിയത്. അങ്ങനെ നമ്മൾ പല സ്റ്റേജിലൂടെ വന്ന് വന്ന് ക്ലാസ്സിൽ നോർമൽ സ്കൂളിൽ റയാൻ ആദ്യമായിട്ട് ഞാൻ വിട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു കുട്ടികളെ പോലെ അവൻ ആകുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അതായത് ആ ഒരു സമയത്ത് റയാൻ ടോട്ടലി വീക്കായിരുന്നു. ചിരിക്കാനോ കരയാനോ തുടങ്ങി ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു ആളുടെ അവസ്ഥ. കാൽപാദത്തിനും അവന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അവനെ സ്കൂളിലേക്ക് ചേർക്കുന്ന ഒരു പ്രായമായപ്പോൾ നോർമൽ സ്കൂൾ വേണോ സ്പെഷ്യൽ സ്കൂൾ വേണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് ഇവൻ കുറേ കാര്യങ്ങൾ ഒബ്സർവേഷനിലൂടെ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നോർമൽ സ്കൂളിൽ വിടുകയാണെങ്കിൽ അവനോടൊപ്പമുള്ള കുട്ടികൾ ഓടുന്നതും ചാടുന്നതും കരയുന്നതും ചിരിക്കുന്നതും തുടങ്ങി എല്ലാ കാര്യങ്ങളും അവൻ മനസ്സിലാക്കാൻ അവരോടൊപ്പം പോയാലായിരിക്കുമെന്നുള്ളൊരു എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയാണ് അവനെ നോർമൽ സ്കൂളിൽ വിടുന്നത്. പക്ഷേ വളരെ വലിയ മാറ്റമാണ് അവന് ആ സ്കൂളിൽ. അതായത് എഴുതാനും വായിക്കാനും ഒരുവിധം കാര്യങ്ങൾ അവൻ്റെ സ്വയം ഭക്ഷണം വാരി കഴിക്കാൻ തുടങ്ങി ഒരുപാട് മാറ്റങ്ങളാണ് റയാനിൽ വന്നത്. കരാട്ടൊക്കെ താല്പര്യമുള്ള പിള്ളേർ പേര് കൊടുക്കുക എന്ന് പറയുമ്പോൾ റയാൻ മറ്റു കുട്ടികളെ പോലെ എൻ്റെ അടുത്ത് വന്നിട്ടും പറയണേ. അപ്പം ഞാൻ റയാനോട് ആദ്യം തന്നെ പറഞ്ഞത് റയാന് പറ്റില്ല, നമുക്ക് പറ്റില്ല, കരാട്ടെ ചെയ്യാനൊന്നും പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെങ്ങനെ ചെയ്യാനാണ് എന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ മനസ്സിൽ പിന്നെയും എനിക്ക് ചേരണം ചേരണം എന്നുള്ളൊരു ഭയങ്കര ഒരു പ്രഷറാണ് എനിക്ക് തന്നത്. അപ്പം ഞാൻ സ്കൂളിൽ മിസ്സിനോട് പറയുമ്പോൾ മിസ്സ് അവനെ റിജക്റ്റ് ചെയ്യുമല്ലോ, അപ്പം അവന് മനസ്സിലാവും എന്നുള്ള രീതിക്ക് ഞാൻ മിസ്സിനോട് അങ്ങനെയാണ് റയാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പാൾ, അപ്പം പ്രിൻസിപ്പാളായിരുന്ന കൊച്ചുതെരേസ മിസ്സാണ് കരാട്ടെ മിസ്സിനോട് പറയുന്നത്. അപ്പം മിസ്സ് റയാൻ എടുക്കാം, റയാൻ്റെ അവസ്ഥ എന്താണ്, ഇങ്ങനെ നിൽക്കുന്നതല്ല എന്താണെന്നൊന്നും മിസ്സ് കണ്ടിട്ടില്ല നേരിട്ട്. എന്നിട്ട് പോലും മിസ്സ് അവനെ പഠിപ്പിക്കാം, അവന് ആഗ്രഹം ഉണ്ടെങ്കിൽ പഠിപ്പിക്കാം എന്ന് മിസ്സാ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഇവൻ കരാട്ട എന്നുള്ളൊരു ഇതിലേക്ക് കയറുന്നത് തന്നെ. എനിക്കറിയത്തില്ല ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ കണ്ടേക്കണത് വീട്ടിൽ തന്നെ അങ്ങനെ. പക്ഷെ ഇവനെ ഇപ്പം നമ്മൾ സ്കൂളിലാണെങ്കിലും റെഗുലറായിട്ട് ക്ലാസ്സിൽ വിടും, ഞാൻ സ്വിമ്മിങ്ങിന് വിടുന്നുണ്ട്, കരാട്ടയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. കയറ്റുക, ടൂ വീലറിലേക്ക് കയറ്റാനും ഇറക്കാനും എടുത്തുകൊണ്ട് വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ. എങ്കിലും അത് അവൻ ഇത്രയും എവിടെയെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുന്ന നാളിൽ എവിടെയെങ്കിലും ആകാൻ നമുക്ക് ആക്കാൻ പറ്റുന്നത് എന്തോ അത് ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്. പക്ഷെ അത് അവൻ ഇതേം കൂടി ഒരു കോർപ്പറേഷൻ കാരണം, അല്ലെങ്കിൽ അവൻ ഈ ഓരോ ബെൽറ്റും ഓരോ കത്തയും അവൻ ഇത്രയും ഓർമ്മയിൽ നിന്ന് ഓരോന്നും കറക്റ്റായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അതിശയം തന്നെയാണ് എന്നെ സംബന്ധിച്ചും.
റിയാനെ ഇത്തരത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുവരാൻ പ്രചോദനമായത് വരാപ്പുഴ അതിരൂപതയിലെ KCYM secretary ഫ്രെഡിനാണ്.
ഞങ്ങൾ ഈ KCYMൽ ഫസ്റ്റ് വന്ന സമയത്ത് ഷാജി ജോസ് സാർ, അതായത് കേരള CCയുടെ മുൻ ഉപാധ്യക്ഷൻ ഷാജി ജോസ് സാറിൻ്റെ ഒരു ക്ലാസ്സിൽ സാറിൻ്റെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: നമ്മളെ നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യണം, നമ്മളെ വേറെ ആരും പ്രൊമോഷൻ ചെയ്യില്ല. നമുക്കെന്തെങ്കിലും ആയിത്തീരണം എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഈ ഒരു വേർഡ്സ് എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് ചേച്ചിനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ചേച്ചി നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ചേച്ചി പറഞ്ഞു, എടാ അതെങ്ങനെയാണ്? ഞാൻ ഒന്നുമില്ല, നമുക്കത് ചെയ്യാം. അങ്ങനെ ആ രീതിയിൽ തന്നെ ഞങ്ങളത് ഇവനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പല കാര്യം ഫ്ലെക്സ് വെക്കുകയും പലതരത്തിലുള്ള മീഡിയ ഇൻഫ്ലുവൻസൊക്കെ വെച്ച് നമ്മുടെ ജീവനാഥം അങ്ങനെയുള്ള പല സ്ഥലത്തേക്ക് നമ്മളത് കൊടുക്കുകയും ചെയ്തു നമ്മൾ. അതോടൊപ്പം തന്നെ KCM Varapuzha അതിരൂപത ആ ദിവസങ്ങളിൽ തന്നെ റയാനൊന്ന് ആദരിക്കുകയൊക്കെ ചെയ്ത്. കാരണം ഇതെല്ലാം പറയാനുള്ള ഒറ്റ ഇതുള്ളു, കാരണം ഇതെല്ലാം ഓരോ സൃഷ്ടികളും ദൈവത്തിൻ്റെ ഇതാണ്. കാരണം ഓരോ സൃഷ്ടികളും ദൈവം ഭൂമിയിലേക്ക് അയക്കുന്നത് ഓരോ ദൗത്യങ്ങളായിട്ടാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ ഈ ഭൂമിയിൽ വേറെ ആര് സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈ മാതാപിതാക്കൾ ഇവനെ സ്നേഹിക്കുമെന്നുള്ള ഉറപ്പിലാണ് ദൈവം ഇവരുടെ കയ്യിൽ തന്നെ ദൈവം ഏൽപ്പിച്ചത്. കാരണം ഇവർ രണ്ടുപേരും എടുക്കുന്ന എഫേർട്ട് നിസ്സാരം എന്ന് വെച്ചാൽ നിസ്സാരമല്ല അത്. കാരണം നമ്മളത് കാണേണ്ടത് തന്നെയാണ്. കാരണം അവരെടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്.
ഇവൻ ഒത്തിരി വയ്യാത്തൊരു കുഞ്ഞായിരുന്നു. എന്നുവെച്ചാൽ കിടന്ന കിടപ്പും അങ്ങനെയൊക്കെ ആയിരുന്നവൻ. ഭക്ഷണം കഴിക്കൂലാഞ്ഞ് ഇങ്ങനെ തലയൊക്കെ ഒരു വശത്തേക്കായിരുന്നെല്ലാം കിടന്ന കിടപ്പായിരുന്നു. 4 വയസ്സ് വരെ ഹോസ്പിറ്റലും വീടുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേച്ചത്. പിന്നെ ഇപ്പം ഇങ്ങനെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സങ്കടം വന്നു. സന്തോഷം കൊണ്ടുള്ളൊരു സങ്കടമാണ് കേട്ടോ.
തീർച്ചയായിട്ടും റിയാന് ഒരു പുതിയ ജീവിതം കൊടുക്കാൻ തന്നെയാണ് ഈ മാതാപിതാക്കളായ അനീനയും ഒപ്പം സിൽവാരിയും ശ്രമിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾക്ക് കൂടുതൽ ചിറക് പകരാൻ, കൂടുതൽ സാക്ഷാത്കാരം നടപ്പാക്കാൻ സമൂഹവും സർക്കാരും ഇടപെടേണ്ടതുണ്ട്.
റിയാൻ ഇവിടെ തീരുന്നില്ല. റിയാനെ പോലെ ഒട്ടനവധി കുട്ടികളുണ്ട്. ആ കുട്ടികളെയൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചില്ല എങ്കിൽ അവരെല്ലാം ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിപ്പോവും. അത് ഒരിക്കലും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല, അല്ലെങ്കിൽ സർക്കാരിന് ചേർന്നതല്ല. സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണം. റിയാന് വേണ്ട എല്ലാവിധ പിന്തുണയും കൊടുക്കണം എന്നാണ് ക്യാമറാമാൻ ബിജോയ് തേവർ മഠത്തിനോടൊപ്പം Jackson Thottungal, Kochi bureau, Shekinah news.